പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയൊരു പിക്നിക് പ്ലാൻ ചെയ്തുകൊണ്ട് മുത്തശ്ശി മുന്നിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് എല്ലാവരും. മാത്രവുമല്ല, മുത്തശ്ശിയോട് നോ പറയാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വീട്ടിലുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാൽ ഇത് കേട്ടതിനെ തുടർന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വിക്രം. പക്ഷേ വിക്രമിനോട് ഒരു രക്ഷയുമില്ല. കാര്യങ്ങളെല്ലാം ഞാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ നീ ഞങ്ങളുടെ കൂടെ വരിക തന്നെ ചെയ്യും. മുത്തശ്ശി പറയുന്നത് അനുസരിക്കാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ വിക്രം? ഏയ് ഇല്ല മുത്തശ്ശി, ഞാൻ അങ്ങനെയല്ല, എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നാൽ ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് മതി നിന്റെ ആവശ്യങ്ങൾ, മനസ്സിലായോ? ഇതോടെ രക്ഷപ്പെടാൻ ഇനി സാധിക്കുകയില്ല എന്ന് വിക്രം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ വിക്രം യാത്രയ്ക്ക് തയ്യാറാവുകയും ചെയ്യുന്നു. യാത്ര വളരെ മികച്ച രീതിയിൽ പാട്ടും കൂത്തുമായി അടിച്ചു പൊളിച്ച് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. സത്യങ്ങൾ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ മാഷ്. തൻ്റെ അമ്മ വന്നത് തൻ്റെ ഭാര്യ വിളിച്ചിട്ടാണ്. മാത്രവുമല്ല, ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് സംഭവിച്ചത് എന്നുള്ള കാര്യവും അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അയാളെ. ഒടുവിൽ ഈ കാര്യം താൻ അറിഞ്ഞു കഴിഞ്ഞു എന്നുള്ള കാര്യം തൻ്റെ ഭാര്യയോട് തുറന്ന് പറയുകയും ചെയ്യുന്നു. താൻ ചെയ്തത് തെറ്റായിപ്പോയോ എന്ന് ഇതോടെ മാഷിനോട് ചോദിക്കുകയാണ് ഭാര്യ. പക്ഷേ ഇല്ല എന്നും ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്നും വ്യക്തമാക്കുന്ന മാഷ് ഈ കുടുംബത്തിൻ്റെ നല്ലതിനു വേണ്ടി തന്നെയാണ് അത് ചെയ്തത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.